ഭാരതത്തിലെ കോടിക്കണക്കായ ജനങ്ങൾ ഈ യുദ്ധത്തിൻ്റെ അനിവാര്യമായ സംഹാര ശക്തിയിൽ ഭസ്മീകൃതമായി പോയിരിക്കുന്നു. അത് എന്നോട് പറയുന്നുള്ളതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്. നകശ്ചിത് ശൃണോതി മാം ഊർധ്വബാഹുർ വിരൗമ്യേഷ. ശ്ലോകം ചൊല്ലുന്നാൽ സമയം അങ്ങനെ തന്നെ പോകും. ചുരുങ്ങിയ അരമണിക്കൂറെങ്കിലും ഒരു ശ്ലോകത്തിന് എടുക്കും. നകശ്ചിത് ശൃണോതി മാം, ഞാൻ ധർമ്മമാണ് പ്രധാനം, ധർമ്മമാണ് പ്രധാനം. ധർമ്മത്തിൽ നിന്നുണ്ടാകുന്ന വികാരം ശമമാണ്, ശമത്തിൽ നിന്നുണ്ടാകുന്ന അഹിംസയാണ് എന്ന് ഞാൻ പലപാട് പല സന്ദർഭങ്ങളിൽ എൻ്റെ ആളുകളോട് പറഞ്ഞു, Kauravas ഓട് പറഞ്ഞു, Pandavas ഓട് പറഞ്ഞു, രാജാക്കന്മാരോട് പറഞ്ഞു, രാജ്യ നേതാക്കന്മാരോട് പറഞ്ഞു. ആരും എൻ്റെ വാക്കുകൾ കേട്ടില്ല. അങ്ങനെ ധർമ്മം ലംഘിക്കപ്പെട്ട് കിടക്കുന്നു കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്ന് അദ്ദേഹം ഗദ്ഗത കണ്ഠനായിട്ടാണ് വിളിച്ചു പറയുന്നത്. വാൽമീകി ഇങ്ങനെ രംഗത്ത് വരുന്നില്ല. രംഗത്ത് വന്ന് നേരെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുക, ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് ജനങ്ങളുടെ മധ്യത്തിൽ ജനങ്ങളുടെ നേതാവായിട്ട് നിൽക്കുന്ന ഒരു ഋഷിയാണ്. A Rishi at work. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഋഷിയാണ്. ജനങ്ങളുടെ കണ്ണിന് മുമ്പിൽ നിൽക്കുന്ന ഋഷിയാണ്. വാൽമീകി പുറകിലിരുന്നു കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. വാൽമീകിയും വാൽമീകി രാമായണത്തിൽ കഥാപാത്രമാണ്. പക്ഷേ അതങ്ങനെയല്ല, ഇത് നേരിട്ട് ജനങ്ങളിലേക്ക് വരും. അദ്ദേഹം ദുര്യോധനടിച്ചുള്ള ആളുകൾക്കൊക്കെ സമാധാനം സ്ഥാപിക്കത്തക്ക വിധത്തിലും രാജ്യത്തിൻ്റെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടിയും ഉപദേശങ്ങൾ കൊടുക്കും. രാജ്യതന്ത്രപരമായ ഉപദേശങ്ങൾ കൊടുക്കും, ശമപരമായ ഉപദേശങ്ങൾ കൊടുക്കും, ദാർശനികമായ ഉപദേശങ്ങൾ കൊടുക്കും, തപസ്സിനെ സംബന്ധിക്കുന്ന ഉപദേശങ്ങൾ കൊടുക്കും, വികാര നിയന്ത്രണത്തിൻ്റെ ഉപദേശങ്ങൾ കൊടുക്കും, യോഗദർശനത്തിൻ്റെ ഉപദേശങ്ങൾ കൊടുക്കും, എല്ലാ തരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കും. കഥാപാത്രം ആവുകയും ചെയ്യും. അതേസമയത്ത് തന്നെ താൻ സ്വയം നിസ്സംഗമായി നിന്നുകൊണ്ട് ആരുടെ കഥയാണ് ഈ പറയുന്നത്? വ്യാസൻ പറയുന്നത് വ്യാസൻ്റെ കഥയാണ്. വ്യാസൻ്റെ മക്കളാണ് പാണ്ഡവും ധൃതരാഷ്ട്രവും. സ്വന്തം കുടുംബത്തിൻ്റെ കഥയാണ് വളരെ നിസ്പൃഹമായിട്ട്, നിരീഹമായിട്ട്, നിസ്തന്ത്രമായിട്ട്, നിസ്സംഗമായിട്ട്, യാതൊരു തരത്തിലുമുള്ള വികാരങ്ങളുടെ ബാധ ഏൽക്കാതെ സ്വന്തം കുടുംബത്തിൻ്റെ കഥ പക്ഷപാതം കൂടാതെ അദ്ദേഹം പ്രതിപാദിച്ച് വിജയിപ്പിച്ചിരിക്കുക. അപ്പോൾ ജനങ്ങളോട് തൻ്റെ പ്രതിജ്ഞാബദ്ധത, ജനജീവിതത്തിനോടുള്ള തൻ്റെ അദമ്യമായ പ്രേമം നേരിട്ട് വ്യക്തമാക്കുന്ന രചയിതാവാണ്, സ്രഷ്ടാവാണ്, കവിയാണ്, ദാർശനികനാണ്, മുനിയാണ്, താപസനാണ്, ഋഷിയാണ്. ഇതൊക്കെ പര്യായപദങ്ങളല്ലേ? ഇതൊന്നും പര്യായപദങ്ങൾ പോലെയും പ്രയോഗിക്കാറുണ്ട് എന്നുള്ളൂ. ഋഷി എന്ന് പറഞ്ഞാൽ സത്യം അന്വേഷിക്കുന്നവനൊക്കെ ഋഷിയാണ്. സത്യാന്വേഷണം ജീവിതവ്രതമായി സ്വീകരിച്ചിട്ടുള്ളവരൊക്കെ ഋഷി എന്നാണ്. അപ്പോൾ ഐൻസ്റ്റൈൻ ആരായിരിക്കും? സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഋഷിയാണ്. അതിന് സന്യാസം വേണ്ട, സന്യാസി വേറെ.
സന്യാസി ഈശ്വരാഭിമുഖമായി ജീവിച്ചാൽ മതി. സത്യാന്വേഷണം തൊഴിലാക്കേണ്ട കാര്യമില്ല, സത്യാന്വേഷണം വ്രതമാക്കേണ്ട കാര്യമില്ല, സത്യാന്വേഷണം തപസ്സിൻ്റെ വിഷയമാക്കേണ്ട കാര്യമില്ല. വ്യാസൻ ഇതെല്ലാമായിരുന്നു ഒരേ സമയത്ത് തന്നെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. വാൽമീകി വെറും താപസന് മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഠന വിഷയം ഉപനിഷത്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം ഉപനിഷത്തായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദർശനത്തോടുകൂടി, Bhagavad Gita ദർശനത്തോടുകൂടി രാമൻ വരുമ്പോൾ ആ രാമൻ്റെ പേര് Krishna എന്നാണ്. രാമൻ തന്നെയാണ് Krishna. പക്ഷേ Bhagavad Gita ദർശനത്തോട് വരുന്നു, ഒരു യുദ്ധത്തെ നിയന്ത്രിക്കുന്ന ആളായിട്ട് വരുന്നു. ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഏറ്റവും താഴത്തെ നിലവാരത്തിലേക്ക് താഴ്ന്നിറങ്ങി യാചന വരെ നടത്തിയിട്ടുള്ള ആളാണ് Krishna. നിങ്ങൾ ഒരു വീട് കൂടെ, ഒറ്റ വീട് 5 സഹോദരന്മാർക്കും ആ 5 സഹോദരന്മാരുടെ ഭാര്യയ്ക്കും ആ 5 സഹോദരന്മാരുടെ അമ്മയ്ക്കും പിന്നെ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശികളും ആയ അവർക്ക് വേണ്ടി അവർ നിങ്ങളുടെ എല്ലാ ചൂതുകളി നിബന്ധനകൾക്കും വിധേയരായി അതെല്ലാം അനുഭവിച്ച് തീർന്നതിന് ശേഷം നിങ്ങൾ പറഞ്ഞതെല്ലാം അനുസരിച്ചിട്ട് നിങ്ങളുടെ നിബന്ധനകൾക്കെല്ലാം പാത്രമായിട്ട് അതെല്ലാം അനുഷ്ഠിച്ച് തീർന്ന് അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. താമസിക്കാൻ ഒരു വീട് 5 പേർക്കും അവരുടെ സഹധർമ്മിണിക്കും അവരുടെ മാതാവിനും കൂടി നിങ്ങൾ കൊണ്ട്. ദൂതനായിട്ട് വരേണ്ട ആളല്ല Krishna, ആരുടെയും ദൂതനല്ല. അങ്ങനെ ഒരു ദൂതനാണെങ്കിൽ അദ്ദേഹം ബ്രഹ്മത്തിൻ്റെ ദൂതനാണ്, ബ്രാഹ്മ ദൗത്യമാണ് അദ്ദേഹത്തിൻ്റേത്. പക്ഷേ ഏറ്റവും താഴത്തേക്ക് വന്നു, ദുര്യോധനനേക്കാൾ താഴത്തേക്ക് വന്നു, അവിടുത്തെ വിദുരനേക്കാൾ താഴത്തേക്ക് വന്നു, അവിടുത്തെ ഒരു ഭടനേക്കാൾ താഴത്തേക്ക് വന്നു. എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ദുര്യോധനെ പ്രേരിപ്പിക്കുക, ദുര്യോധനെ പ്രേരിപ്പിക്കുക, ശമത്തിന് പ്രേരിപ്പിക്കുക, ശമത്തിന് പ്രേരിപ്പിക്കുക. ഉദ്യോഗപർവം മുഴുവനും ശമപ്രസ്താവനകളും ശമപ്രാർത്ഥനകളുമാണ്, സമാധാനത്തിന് വേണ്ടിയുള്ള. പിന്നീട് ലോകത്തിന് അത് തന്നെ ചെയ്യേണ്ടി വന്നു. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോഴും രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോഴും വ്യാസൻ നടത്തിയ ശമപ്രാർത്ഥനകളുടെ പ്രതിഫലനമാണ് അന്നത്തെ ശമപ്രാർത്ഥനകളെല്ലാം നാം കാണുന്നത്. ഈ സമാധാനം സ്ഥാപിക്കണം, ലോകത്തിൽ സമാധാനം സ്ഥാപിക്കണം, അതിനുവേണ്ടിയുള്ള പണ്ഡിതന്മാരുടെയും രാജ്യ നേതാക്കന്മാരുടെയും രാജ്യതന്ത്രജ്ഞന്മാരുടെയും ഒക്കെ ദൗത്യത്തിൽ നാം കാണുന്നത് ഈ ശ്രീകൃഷ്ണൻ പറഞ്ഞ വാക്കുകളുടെ ആവർത്തനമാണ്. ശ്രീകൃഷ്ണൻ പറഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞാൽ, ശ്രീകൃഷ്ണ ഉദീരിതങ്ങളായ പദങ്ങളെന്ന് പറഞ്ഞാൽ അത് വ്യാസൻ്റെ പദങ്ങളാണ്. ശ്രീകൃഷ്ണൻ നാവിലൂടെ സംസാരിക്കുന്നത് വ്യാസനാണ്. ശ്രീകൃഷ്ണന് പ്രത്യേകമായ വ്യക്തിത്വമുണ്ടെങ്കിൽ കൊടുത്തില്ല. അപ്പോൾ ഒരു ജനതയുടെ മധ്യത്തിൽ സമാധാനത്തിൻ്റെ ദൂതനായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ലോക സമാധാനത്തിൻ്റെ നിരായുധീകരണത്തിൻ്റെ ആദ്യത്തെ ഉപജ്ഞാതാവായിട്ട് Krishna നെ ഉയർത്തി കാണിക്കുകയാണ്. രാമൻ ജനങ്ങളുടെ മധ്യത്തിലേക്ക് അത്ര വരികയില്ല.
രാമനൊരു ചുണ്ടു തുറക്കാത്ത ഭരണാധികാരിയാണ്, ഭരണകർത്താവാണ്, സംസാരിക്കില്ല, സംസാരം വളരെ കുറവാണ്. Krishna അങ്ങനെയല്ല, നല്ലപോലെ സംസാരിക്കുന്നിടത്ത് നല്ലപോലെ സംസാരിക്കും, ചിരിക്കുന്നിടത്ത് ചിരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. കരച്ചിൽ മാത്രം വളരെ കുറവാണെന്നേ ഉള്ളൂ, വളരെ കുറവാണ് കരച്ചിൽ. ചില സമയത്ത് വളരെ അപൂർവം, രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൽ കൂടുതൽ അത് കരച്ചിലല്ല. ഗോവിന്ദോ വ്യഥിതോ ബ്രവീത്, ഗോവിന്ദൻ Krishna വ്യഥയുണ്ടായി, മുഖത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ വ്യഥയുള്ളതായി തോന്നി എന്നാണ് മഹാഭാരതത്തിലെ യുദ്ധത്തിൻ്റെ ഒരു സന്ദർഭത്തിലാണ്. അത് നമ്മൾ വിശദീകരിക്കും പിന്നീട്, അതാണ് ഇപ്പോൾ വിശദീകരിക്കാത്തത്. അങ്ങനെ ഗോവിന്ദന് വ്യഥയുണ്ടായി എന്ന് പറയും. ചില സമയത്ത് അദ്ദേഹം ദുഃഖിതനാകുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ടിയല്ല, പരദുഃഖ ദുഃഖിത ചിത്തൻ. ഇത് മാഹാത്മ്യത്തിൻ്റെ ഒരു ലക്ഷണം. പരന്മാരുടെ അന്യന്മാരുടെ ദുഃഖത്തിന് വേണ്ടി സ്വയം ദുഃഖിക്കുന്നതാണ് മാഹാത്മ്യത്തിൻ്റെ ലക്ഷണം. അവനവൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുഃഖിക്കും, അതെല്ലാവർക്കും ഉള്ളതാണ്, അത് സഹജമാണ്, അത് ജന്തു സഹജമാണ്, അത് ജീവി സഹജമാണ്, അത് സസ്യങ്ങൾക്ക് പോലും ഉള്ളതാണ്. Krishna ദുഃഖിച്ചിട്ടുള്ളതെല്ലാം അന്യന്മാർക്ക് വേണ്ടിയാണ്. പരദുഃഖ ദുഃഖിത ചിത്തൻ. എവിടെയാണ് നാം പറഞ്ഞു നിർത്തിയത്?
പ്രതിജ്ഞാലംഘനം.
വരമാണ് ഇദ്ദേഹം കൊടുത്ത വരം. ഇവിടെ നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാവുന്നതാണ്. എന്താണ് നിലപാട്? കൈകേയി തേർചക്രം ഊരിപ്പോവാതെ വിരലുകൊണ്ട് തടഞ്ഞു നിർത്തിയത് തേര് മറിഞ്ഞ് അവർ മരിക്കാതിരിക്കാനാണെന്ന് പറഞ്ഞാലോ? അതിലേ കൂടുതൽ സ്വാഭാവികം. ഒരാപത്ത് വരുമ്പോൾ അമ്മമാർ കുഞ്ഞ് കയ്യിലിരിക്കാണ്, കുഞ്ഞിനെ എടുത്ത് തടുത്ത് കളയും. അതൊരു റിഫ്ലക്സ് ആക്ഷനാണ്, അനിയന്ത്രിത പ്രവർത്തനമാണ്. അപ്പോൾ ആ അനിയന്ത്രിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സ്വരക്ഷ എന്നുള്ളത് ആർക്കും പ്രശ്നമാണ്, എപ്പോഴും പ്രശ്നമാണ്. അതുകൊണ്ടാണ് സ്വരക്ഷയ്ക്ക് വേണ്ടി ആണ് ഒരു വധം നടത്തിയത് എന്ന് തെളിഞ്ഞെന്നാൽ കോടതി അയാളെ വെറുതെ വിടും. തേര് മറിയുമെന്ന് തോന്നിയ സമയത്ത് തേർചക്രം തടഞ്ഞു നിർത്തിയത് തേര് മറിഞ്ഞ് ഞാൻ മരിക്കാതിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കൈകേയി അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ തെളിവുകളൊന്നുമില്ല
ഒരു ആനുകൂല്യവും അർഹിക്കാത്ത അത്ര നീചമായ ഒരു കഥാപാത്രമായിരുന്നു കൈകേയി.
എന്ന് പറയാനൊക്കില്ല. എല്ലാ നീചകഥാപാത്രങ്ങളും ആനുകൂല്യം അർഹിക്കുന്നവരാണ്. എന്താണ് കാരണമെന്നറിയാമോ? അവർക്ക് നന്മയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അധപ്പതിച്ചു പോയത് തരത്തിൽ കുറ്റവാളികളാണെന്നുള്ളതാണ്. കുറ്റവാളികളെല്ലാവരും ദയ അർഹിക്കുന്നവരാണ്. പക്ഷെ സമൂഹത്തിൽ അങ്ങനെ ദയ കൊടുത്ത് വിടാൻ ഭരണാധികാരിക്ക് സാധ്യമല്ല. കാരണം ഭരണാധികാരിക്ക് ധർമാനുഷ്ഠാനമാണ്. മറ്റൊരാളെ ഒരാൾ ചെന്ന് ഉപദ്രവിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടതും അതിന് പരിഹാരം കണ്ടെത്തേണ്ടതും ധർമ്മ രഞ്ജനം നടത്തുന്ന ഭരണകർത്താവാണ്. അതുകൊണ്ട് ഭരണകർത്താവിന് ഇപ്പം രാമൻ്റെ മുഖത്തൊരടി വെച്ച് കൊടുത്താൽ അദ്ദേഹത്തിന് ക്ഷമിച്ചാൽ മതി, അത് സാരമില്ല പൊക്കോട്ടെ എന്ന് പറയാം. യേശുക്രിസ്തു അങ്ങനെയാണ് ക്ഷമിച്ചത്. യേശുക്രിസ്തു ഭരണകർത്താവായിട്ടിരിക്കുക ഒരു രാജ്യത്തിൻ്റെ. അങ്ങനെ ഭരണകർത്താവായിട്ടിരിക്കുമ്പോൾ കർത്താവേ എൻ്റെ കരണത്തടിച്ചു, നീ മറ്റേ കർണം കാണിച്ചു കൊടുക്കടാ എന്ന് യേശുക്രിസ്തുവിന് പറയാനൊക്കില്ല.
പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ മറ്റേ കർണം കാണിച്ചു കൊടുത്താൽ എന്താണ്, രണ്ട് കർണത്തും മാറി മാറി അടിച്ചുകൊണ്ടിരിക്കും ആളുകൾ. പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും? എല്ലാവരും കല്ലെറിയേ, ഞങ്ങളാരും പാപം ചെയ്തിട്ടില്ല. അന്ന് പാപം ചെയ്തവർ സങ്കോചിക്കുന്ന ഒരു യുഗമായിരുന്നു അത്. അതുകൊണ്ടാണ് ആരും കല്ലെറിയാഞ്ഞത്. ഇന്ന് പാപം ചെയ്യാത്തവർ കല്ലെറിയുടെ എല്ലാവരും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരുടെയും ഭാവം ഞാൻ പാപം ചെയ്യുന്നില്ലെന്നാണ് ദുര്യോധനൻ പറയും Krishna നോട്. ഞാനിതുവരെ ഒരു പാപപ്രവൃത്തിയോ ദുഷ്പ്രവൃത്തിയോ ചെയ്തതായി എനിക്കൊരു ഓർമ്മയില്ല, പിന്നെ നിങ്ങളെന്തായി പറയുന്നത്? അപ്പോൾ ദുര്യോധനൻ്റെ മേനി, ദുര്യോധനൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം, അദ്ദേഹം അത്യന്തം ധാർമ്മികമായ ജീവിതം, ധർമ്മത്തിൻ്റെ തത്വങ്ങൾക്ക് യഥാതഥമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാവം. എങ്ങനെ തിരുത്തും അങ്ങനെ ഒരാളെ? എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റി എന്ന് അദ്ദേഹം ക്ഷമാപൂർവ്വം സംസാരിക്കുന്നേ ഇല്ല അവരുടെ. ഞാൻ ധാർമ്മികമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ഈ Pandavas ആണ് അധാർമികമായ ജീവിതം നയിക്കുന്നത് എന്ന് പറയുന്ന ഒരാളെ എങ്ങനെ തിരുത്തും? അല്ലെങ്കിൽ Arjuna ഉപദേശിച്ചു കൊടുത്ത ഗീത ദുര്യോധനൻ ഉപദേശിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ദുര്യോധനന് ഗീത ഉപദേശിച്ചു കൊടുത്താൽ ആ ഗീതയുടെ ഉപദേശങ്ങളെ സ്വീകരിക്കാനുള്ള എക്യുപ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലില്ല. അദ്ദേഹം അത് സ്വീകരിക്കില്ല, അതിനിരുന്നു കൊടുക്കുകയുമില്ല. അദ്ദേഹം പറയും, ഇതിനേക്കാൾ വലിയ ഗീത ഞാൻ തനിക്ക് ഉപദേശിച്ചു തരട്ടെ എന്ന് ചോദിക്കും ശ്രീകൃഷ്ണനോട്. അപ്പോൾ കൈകേയി എന്ന കഥാപാത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ കൈകേയിയുടെ സ്വഭാവത്തിന് വേറൊരു സൂചന നൽകുന്നുണ്ട്. കൈകേയിയുടെ അമ്മ ഒരു ദിവസം സഭാമന്ദിരത്തിൽ വെച്ച് കൈകേയിയുടെ അച്ഛൻ്റെ പേര് അശ്വപതി എന്ന കേകയ രാജാവ്, അശ്വപതിയും ദുർവാസാവ് മഹർഷിയും കൂടി സഭാമന്ദിരത്തിൽ ആരുമില്ലാതിരുന്ന സമയത്ത്, ദർബാർ ഹാൾ, സഭാമന്ദിരത്തിൽ ആരുമില്ലാതിരുന്ന സമയത്ത് എന്തോ പറഞ്ഞ് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. അപ്പോഴാണ് രാജ്ഞി കയറി വരുന്നത്. മഹർഷി യാത്ര പറഞ്ഞ് പിരിയുകയും ചെയ്തു. അപ്പോൾ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തോ പറഞ്ഞിട്ട് നല്ല രസത്തിൽ ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, വളരെ സന്തോഷത്തോടു കൂടി, എന്തായിരുന്നു അങ്ങനെ ചിരിക്കാനുള്ള കാര്യം? ഞാനും കേൾക്കട്ടെ. ഹാസ്യമാണല്ലോ, ഹാസ്യവും മധുരവും അന്യർക്ക് കൊടുത്തിട്ടേ കഴിക്കാവുന്നതാണ് നീതിസാരം. അതുകൊണ്ട് ആ ഹാസ്യം എന്തായിരുന്നു എന്നോട് പറയും, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അത് ഞാൻ ആരോടും പറയില്ല എന്ന് മഹർഷിക്ക് സത്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓ പിന്നെ സത്യ, അങ്ങനെ എന്തെല്ലാം സത്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ പറയാം ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അല്ല, അതങ്ങനെ പറയാൻ പാടില്ല, രാജാവ് ഒരിക്കലും സത്യം ലംഘിക്കാൻ പാടില്ല. അത് മറ്റു കാര്യങ്ങളിലായിക്കോളൂ, ഭാര്യ എടുത്തെന്ന് സത്യം, ഭാര്യ അറിയാത്ത രഹസ്യമുണ്ടോ ഭർത്താവിന് എന്നുള്ള ഭാര്യയുടെ ചോദ്യം ന്യായമാണ്. ഭാര്യ അറിയാത്ത രഹസ്യങ്ങൾ പാടില്ലായിരിക്കും, അത് ഭാര്യയുടെ നിരീക്ഷണത്തിലെ. ഇത് വെറുതെ ഭർത്താവല്ലേ നിൽക്കുന്നത്, രാജ്യത്തിൻ്റെ ഭരണകർത്താവാണ് നിൽക്കുന്നത്. പല ഔദ്യോഗിക രഹസ്യങ്ങളും പാലിക്കേണ്ടതുണ്ട് അദ്ദേഹം, അത് ഭാര്യയോടും പറയാൻ പാടില്ല. അപ്പോൾ ഭാര്യ പറഞ്ഞില്ല, ആ രഹസ്യം അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞു, അതിന് വേറൊരു തിരക്കേടുണ്ട്. ആ എന്ത് തിരക്കേട്? അത് ആ രഹസ്യം ഞാൻ പുറത്ത് പറഞ്ഞാൽ എൻ്റെ തല 100 കഷണമായിട്ട് പൊട്ടിത്തെറിക്കും. ആ 100 കഷണമായിട്ട് തല പൊട്ടിത്തെറിക്കണേ തെറിക്കട്ടെ, നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് എന്ന് പറയും.
ഇതാണ് കൈകേയിയുടെ അമ്മ. ഈ അശ്വതി എന്ത് ചെയ്യുന്നില്ല, അവൻ ധൈര്യമുള്ള രാജാവായിരുന്നു, പുരുഷനായിരുന്നു, പൗരുഷമുള്ളവനായിരുന്നു, ധർമ്മബോധമുള്ളവനായിരുന്നു. അപ്പം തന്നെ ദ്വാരപാലനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്ത്രീയെ നാടുകടത്തെന്ന് പറഞ്ഞു. പിടിച്ചോണ്ട് നാടുകടത്തു. ഇതാണ് കൈകേയിയുടെ അമ്മയുടെ പരുവം. ആ അമ്മയുടെ മകളാണ് കൈകേയി. അപ്പം കൈകേയിയുടെ നീചത്വത്തിലേക്കുള്ള മാതൃപരമായ ജനറ്റിക്കലായ ഒരു സൂചനയാണ് തരുന്നത്. ഈ പിന്നെ അവരുടെ മുൻ ജന്മം എന്ന് അവരുടെ അമ്മയെ വിചാരിച്ചാൽ ആ അമ്മയുടെ സ്വഭാവം ഇതായിരുന്നു. ഭർത്താവിൻ്റെ തല നൂറായിട്ടല്ല ആയിരമായിട്ട് പൊട്ടിത്തെറിച്ചു പോയാലും അവർക്ക് ആ രഹസ്യം പറഞ്ഞാൽ മതി. ഏതെങ്കിലും സ്ത്രീ പറയുക ഭർത്താവിൻ്റെ തല പൊട്ടിത്തെറിച്ചു പോട്ടെ, പൊട്ടിത്തെറിച്ചു പോട്ടെ എന്ന് പറയില്ല. അപ്പോൾ അത്രയ്ക്ക് നിർബന്ധക്കാരിയായിരുന്നു കൈകേയി. മാത്രമല്ല അവളുടെ അമ്മ നിർബന്ധക്കാരിയായിരുന്നു പറഞ്ഞാൽ ആ പാരമ്പര്യം, നിർബന്ധത്തിൻ്റെ പാരമ്പര്യം, ആ ദുശാഠ്യത്തിൻ്റെ പാരമ്പര്യം അനന്തമായിട്ട് അവരുടെ ജീവപരമ്പരയുടെ ഭൂതകാലത്തിലേക്ക് നീണ്ടുപോകും. അപ്പോൾ ആ നീചത്വത്തിൻ്റെ ഒരു പ്രത്യേകത കിട്ടും. അവർ മറ്റു പല കാര്യങ്ങളിലും ഔദാര്യം കാണിച്ചു വന്നിരിക്കും. രാമനോട് ഒരുപാട് ഔദാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട് അവരതിനു മുമ്പ്. അതിനു മുമ്പ് കാണിക്കുന്ന ഔദാര്യമല്ല, ഇവൻ ഭരണകർത്താവായി വരാൻ പോകുന്നു എന്ന സന്ദർഭത്തിലും ഈ ഔദാര്യം കാണിക്കാൻ അവർക്ക് സാധിച്ചാൽ അവരുദാരവതിയാണെന്ന് പറയാം. അത്തരം സന്ദർഭത്തിലാണ് അവരുടെ ഔദാര്യം വേണ്ടത്. അല്ലെ, രാമൻ വെറുതെ ഇരിക്കുമ്പോൾ രാമനെ വിളിച്ചിട്ട് താലോലിക്കുന്നവരൊരു ഔദാര്യവുമില്ല. അവിടെ അവർ രാമനെ താലോലിക്കുന്നത് രാമന് വേണ്ടിയല്ല, പിന്നെ എന്തിനാണ്? അവരുടെ സുഖത്തിന് വേണ്ടിയാണ്. അമ്മ കുഞ്ഞിനെ താലോലിക്കുമ്പോൾ കുഞ്ഞിനല്ല സുഖം, അമ്മയ്ക്കാണ് സുഖം. കുഞ്ഞിന് ഛർദിയും തൂറലും വരുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ അമ്മമ്മയുടെയിലേക്ക് അമ്മ കൊടുത്താൽ അത് നല്ല അമ്മയുടെ ലക്ഷണമല്ല. കുഞ്ഞിന് പ്രശ്നം വരുമ്പോഴാണ് അമ്മയുടെ താലോലിക്കൽ വേണ്ടത്. ആ സമയത്ത് ഒഴിഞ്ഞു കളയുന്ന അമ്മമാരുണ്ട്. അമ്മ ഒന്ന് പിടിച്ചതെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മടയിലേക്ക് കൊണ്ട് കൊടുക്കും. അമ്മായിയമ്മമാരിലേക്ക് കൊടുക്കാൻ നോക്കിയാൽ അവർ മേടിക്കില്ല ആ സമയത്ത്. ആ അവളുടെ മേത്ത് തന്നെ വീഴട്ടെ അമേധ്യം എന്ന് വിചാരിക്കും. അമ്മായിയമ്മയ്ക്ക് അമ്മായിയമ്മ പോലെ ചിലവാക്കാനുള്ള ഒരു സന്ദർഭമായിരിക്കും അത്. അപ്പോൾ സ്വന്തം അമ്മയുടെ കൊടുക്കും. അപ്പോൾ സ്വന്തം അമ്മ മേടിച്ച് കുടിക്കും. അവർക്ക് പേരക്കുട്ടിയായതുകൊണ്ട് കൂടുതൽ വാത്സല്യം ഉണ്ടാകും. അപ്പോൾ ഈ പാരമ്പര്യം അല്ലെങ്കിൽ ഈ ഔദാര്യം കാണിക്കുക എന്ന് പറയുന്നത്, ഈ ഔദാര്യം കാണിച്ചാൽ ദോഷമുണ്ടാകുന്ന സന്ദർഭത്തിൽ, ഞാനൊരു ഔദാര്യം കാണിച്ചാൽ എനിക്ക് നഷ്ടമുണ്ടാകുന്ന സന്ദർഭത്തിൽ ഔദാര്യം കാണിച്ചാലേ അതിനെ ഔദാര്യം എന്ന് വിളിക്കാവൂ. അപ്പോൾ രാമനോട് ചെറുപ്പത്തിൽ വലിയ വാത്സല്യമായിരുന്നു. രാമനെടുത്ത് മടിയിലിരുത്തി രാമനെ തലോടി രാമന് താരാട്ട് പാടിക്കൊടുത്തു, രാമന് ശ്ലോകം പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പ്രത്യേക സന്ദർഭം വന്നപ്പോൾ ഔദാര്യം കാണിച്ചില്ല. മാത്രമല്ല പാരമ്പര്യ നിയമമനുസരിച്ചുള്ള രാജലബ്ധിയാണ് കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് പോലും ഔദാര്യം കാണിക്കാൻ കൈകേയിക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ കൈകേയി ഗുണവതിയല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ചോദിക്കുക, അത് മന്ഥര പ്രേരിപ്പിച്ചിട്ടല്ലേ എന്ന് ചോദിച്ചില്ല, എന്നാലും ചോദിക്കാമല്ലോ. ആരാണ് ഈ മന്ഥര? മന്ഥരയാണ് കൈകേയിയുടെ മനസ്സ്. കൈകേയിയുടെ മനസ്സിനെ കൂനുപിടിച്ച ഒരു വൃദ്ധയുടെ രൂപത്തിൽ പുറത്തു കൊണ്ടുവന്നിരിക്കുക.
കൈകേയിയുടെ മനസ്സിന് ഒരു രൂപം കൊടുത്ത് ആ ഏങ്കോണിച്ച മനസ്സിനെ, വിരൂപമായ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുവന്നതാണ് മന്ഥര. അല്ല, മന്ഥര എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേക ഒരു വ്യക്തിത്വമാണെന്ന് ധരിക്കരുത്. കൈകേയിയുടെ മനോഭാവത്തെ അങ്ങനെ തന്നെ ബാഹ്യവത്കരിച്ചതിൻ്റെ പ്രത്യക്ഷ രൂപമാണ് ഈ മന്ഥര. മനസ്സിനെ അങ്ങനെ തന്നെ പുറത്തു കൊണ്ടുവന്നതാണ്. ഈ സിനിമയിലൊക്കെ ചിലപ്പോൾ കാണിക്കുമല്ലോ, മനസ്സിനെ റെപ്രസെൻ്റ് ചെയ്യാൻ നേരത്ത് വേറൊരു രൂപത്തിൽ, അതേ ആളിൻ്റെ തന്നെ വേറൊരു രൂപത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്ന ചലച്ചിത്രത്തിലെ ടെക്നിക്കുണ്ട്. അത് സംവിധാനം ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർ കാണിക്കുമ്പോൾ വളരെ അരോചകമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. എന്നാലും അങ്ങനെ ഒരു സാങ്കേതിക രീതിയുണ്ട്. ആ സാങ്കേതിക രീതി അനുസരിച്ച്, ചിത്രകലയുടെ സാങ്കേതിക രീതി അനുസരിച്ചുള്ള ചിത്രീകരണമാണ് മന്ഥര. മന്ഥര കൈകേയിയുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ കൈകേയി തേർ ചക്രം തടഞ്ഞു നിർത്തിയത് തേര് മറിഞ്ഞ് കൈകേയി ചാകാതിരിക്കാനാണ്. ഒന്ന്. രണ്ട്, ഇനിയിപ്പോൾ അഥവാ ഭർത്താവിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്, ആപത്തിൽ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഭാര്യയുടെ അനിവാര്യമായ കർത്തവ്യമാണ്. കാരണം ഭർത്താവിന് ജീവിതമുണ്ടെങ്കിലേ അവർക്ക് ജീവിതമുള്ളൂ. അപ്പോൾ ഭർത്താവിൻ്റെ ജീവിതത്തെ രക്ഷിക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ ജീവിതത്തെ രക്ഷിച്ചു എന്ന ദശരഥൻ്റെ വിചാരം സത്യമാണെന്ന് വെച്ചാൽ തന്നെയും അതിന് പ്രത്യേകിച്ച് വരം കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാ വരം കൊടുക്കുന്നു? നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വണ്ടി പെട്ടെന്ന് വന്ന് മുട്ടുമോ എന്നുള്ള സംശയത്തിൽ ചാടി കയറി അവനെ എടുത്തുകൊണ്ട് ഇപ്പോൾ ഇപ്പുറത്തേക്ക് എടുത്ത സൈഡിലേക്ക് മറിഞ്ഞ് നമ്മളങ്ങ് വീഴുന്നു. ഉടനെ അവൻ, അച്ഛാ ഞാൻ അച്ഛനൊരു സമ്മാനം തരട്ടെ അച്ഛാ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളാണെങ്കിൽ എന്ത് ഒറ്റട്ടി അപ്പം അങ്ങോട്ട് വെച്ച് കൊടുക്കും, എൻ്റെ സമ്മാനം എന്ന് പറഞ്ഞിട്ട്. ഈ ചോദ്യം ഇത് തന്നെയാണ് ആര് അനുവർത്തിച്ച് കാണിച്ചത്? ഈ ദശരഥൻ കാണിച്ചത്. നിനക്ക് ഞാൻ, പക്ഷെ അവരെ ആദ്യം പറഞ്ഞു, ഏയ് എനിക്കിതിന് സമ്മാനമൊന്നും വേണ്ട, സമ്മാനം തരത്തക്ക ഒരു പ്രവൃത്തിയല്ല ഞാൻ ചെയ്തത്. അപ്പോഴും ഇദ്ദേഹത്തിന് സമ്മാനം കൊടു, അങ്ങനെയുണ്ട് ചില ഭർത്താക്കന്മാർ, അപ്പോഴും സമ്മാനം കൊടുത്തു തന്നെ ഇദ്ദേഹത്തിന് മതിയാവുള്ളൂ. എന്താണ് ഈ സമ്മാനം കൊടുക്കാനുള്ള വാസന വരുന്നത്? പ്രേമം പ്രേമിച്ച് തീർന്നിട്ടില്ല. കാമുകന്മാരാണ് കാമുകിമാർക്ക് സമ്മാനം കൊടുക്കുന്നത്. ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ സമ്മാനമൊന്നും കൊടുക്കില്ല. ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ വഴക്കായിരിക്കും നിത്യേന. കുടുംബ പ്രശ്നം, വഴക്കെന്ന് വെച്ചാൽ കുടുംബ പ്രശ്നങ്ങളെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ, വളരെ ക്രിയാത്മകമായ വാദപ്രതിവാദങ്ങൾ. പിന്നെ അവിടെ റൊമാൻറ്റിക് കൽപ്പനകൾക്കൊന്നും സ്ഥാനമില്ല. അവിടെ കയറി നീ ഇല്ലാഞ്ഞെങ്കിൽ ഞാനുണ്ടാകില്ലായിരുന്നു, ഞാനുണ്ടാകില്ലായിരുന്നെങ്കിൽ നീ ഉണ്ടാകില്ലായിരുന്നു, നിന്നിൽ ഞാൻ അലിഞ്ഞ് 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 സോപ്പലിഞ്ഞ് തീരുന്നത് പോലെ അലിഞ്ഞ് തീർന്നു പോയി എന്നൊന്നും പറയില്ല. അതൊക്കെ വസ്തുതയായിരിക്കും. അതൊന്നും പറയാൻ പിന്നെ നേരം കിട്ടുകയില്ല. കുടുംബത്തിൻ്റെ ഭീകരമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഭാര്യയും ഭർത്താവും പിന്നെ എടുത്തെറിയപ്പെടുകയാണ്. ആ സാഗരത്തിൽ നിന്ന് നീന്തി രക്ഷപ്പെടാനുള്ള തത്രപ്പാടാണ്. ഇവിടെ എന്തുകൊണ്ടാണ് അവർ കുടുംബജീവിതം നയിക്കുന്നവരായിട്ട് പോലും അവർക്ക് അപ്പോഴും ദശരഥന് കൈകേയിയെ സമ്മാനം കൊടുത്ത് സമ്മാനം കൊടുത്ത് പ്രീതിപ്പെടുത്തണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒന്ന് അദ്ദേഹത്തിന് അർഹിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിൽ വന്ന യുവതിയായ ഭാര്യയാണ് അവർ. അപ്പോൾ ഒരു വൃദ്ധന് യുവതിയായ ഭാര്യയോടുള്ള കാമുകത്വപരമായ അദ്ദേഹത്തിൻ്റെ മനോഭാവം ആ സമയത്ത് പോലും ഉപശമിച്ചിട്ടില്ലായിരുന്നു എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹം ഈ സമ്മാനം കൊടുക്കാൻ കാണിച്ച ബദ്ധപ്പാടിൽ നിന്ന് നാം ഊഹിച്ചെടുക്കേണ്ടത്. ആ സമ്മാനമാണ് പിന്നീട് എന്തായിട്ട് വന്നത്? അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായ രണ്ട് കാലപാശങ്ങളായിട്ട് മാറിയത് ഈ അദ്ദേഹം ആവശ്യമില്ലാതെ കയറി കൊടുത്ത, ഉപാധിരഹിതമായിട്ട് കൊടുത്ത രണ്ട് വരങ്ങളായിരുന്നു. അങ്ങനെ രാജാവ് വരം കൊടുക്കാൻ പാടില്ല, ആർക്കും, ഭാര്യയ്ക്കായാലും മക്കൾക്കായാലും ആർക്കും കൊടുക്കാൻ പാടില്ല. എന്താണ് കാരണം? രാജാവ് ജനങ്ങളുടെ വകയാണ്, രാജാവ് രാജാവിൻ്റെ വകയല്ല. പിന്നെയോ രാജാവ് ജനങ്ങളുടെ സ്വത്താണ്, രാജ്യം മാത്രമല്ല. അങ്ങനെ രാജാവ് ജനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ ബലി കഴിക്കണം എന്ന് സങ്കല്പമാണ് ഭാരതത്തിൻ്റെ രാജധർമ്മ ദർശനത്തിൽ. കാരണം രാജാവിന് സ്വന്തമായ ജീവിതമൊന്നുമില്ല, രാജാവ് സ്വന്തമായി ജീവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് രാജ്യഭരണം എന്താകുന്നത്? ധർമാനുഷ്ഠാനമാകുന്നത്. ഇപ്പോൾ നാം അങ്ങനെയല്ല കരുതുന്നത്. എങ്ങനെയാണ് കരുതുന്നത്? രാജ്യത്തിൻ്റെ ഭരണാധികാരം കിട്ടുക എന്ന് പറയുന്നത് ഭോഗാനുഷ്ഠാനമാണ്. തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ ബന്ധുക്കൾക്കും തൻ്റെ പാർട്ടിക്കും സുഖകരമായ ജീവിതം നയിക്കാനുള്ള, സമൂഹത്തിൽ അതിൻ്റെ നേതൃത്വം പിടിച്ചെടുക്കാനുള്ള, സമൂഹത്തെ അനുസരിപ്പിക്കാനുള്ള, ബഹുമാനത്തിൻ്റെ ബഹുമാന ആദര ആരാധനകൾ പിടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രം എന്ന നിലയിലാണ് ഇന്ന് രാജഭരണത്തെ കാണുന്നത്. രാമൻ്റെ കാലത്ത് അങ്ങനെയല്ല, ധർമ്മപുത്രരുടെ കാലത്ത് അങ്ങനെയല്ല, വ്യാസൻ്റെ കാലത്തും വാൽമീകിയുടെ കാലത്തും അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാണ് രാജാക്കന്മാർ അവരുടെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്നതിനെയാണ് അന്ന് രാജ്യഭരണം അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം അല്ലെങ്കിൽ രാജദർശനം അല്ലെങ്കിൽ രാജധർമ്മ അനുഷ്ഠാനം എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഈ തത്വങ്ങൾക്കും ഈ ആശയങ്ങൾക്കുമൊക്കെ അതിൻ്റെ നേരെ വിപരീതമായ അർത്ഥമായി നമ്മുടെ യുഗം ജനാധിപത്യത്തിൻ്റേതാണെങ്കിലും വോട്ട് ചെയ്യുന്നതോടുകൂടി ജനാധിപത്യം അവസാനിച്ചു പോകുന്നു എന്ന് പൗരന്മാർക്ക് തന്നെ പരാതിയുള്ള കാലമാണിത്. അപ്പോൾ അദ്ദേഹം ഉപാധിരഹിതമായി വരം എന്ന് പറയുന്ന നിബന്ധനയ്ക്ക് നിന്നുകൊടുത്തു. ഇവിടെയും എന്ത് ചെയ്തിട്ടില്ല, ഇവിടെയും ആലോചനയില്ലാതെ താൻ കൊടുക്കാൻ പോകുന്ന വരത്തിൻ്റെ സമഗ്രമായ ഒരു ബോധമില്ലാതെ അദ്ദേഹം കൊടുത്ത വരമായിരുന്നു അത്. ആ വരം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വിനയായി. അവരെ കൊണ്ട് എന്ത് സംഭവിച്ചു? ഭരതൻ തൻ്റെ കുടുംബജീവിതം ഉപേക്ഷിച്ചിട്ട് അയോധ്യയ്ക്ക് പുറത്ത് താമസിക്കേണ്ടി വന്നു. നഗരത്തിന് പുറത്ത് നന്ദിഗ്രാമത്തിൽ ശ്രീകൃഷ്ണൻ്റെ പാദകങ്ങൾ സിംഹാസനത്തിൽ വെച്ചിട്ട് അയോധ്യയുടെ സൂര്യവംശത്തിൻ്റെ സിംഹാസനം, പുറം കണ്ടിട്ടില്ലാത്ത അയോധ്യയിലെ സൂര്യവംശത്തിൻ്റെ സിംഹാസനം നന്ദിഗ്രാമത്തിൽ ചുമപ്പിച്ചെത്തിച്ച് നന്ദിഗ്രാമത്തിൽ കൊണ്ടുപോയി അത് നിധാനം ചെയ്തിട്ട് അവിടെ അതിന് സാന്നിധ്യമുണ്ടാക്കി വെച്ചിട്ട് ശ്രീരാമൻ്റെ പാതുകങ്ങൾ ആ സിംഹാസനത്തിൽ വെച്ചിട്ട് ശ്രീരാമൻ താമസവൃത്തിയായതുകൊണ്ട്, ശ്രീരാമനും സീതയും താമസവൃത്തി അനുഷ്ഠിച്ചതുകൊണ്ട് താപസനായിട്ട്, ക്ഷത്രിയനാണ്, ക്ഷത്രിയകുമാരൻ താപസനായിട്ട് ഭാര്യ വിയോഗത്തോടുകൂടി അദ്ദേഹത്തിന് ജീവിക്കേണ്ടത്. സ്വന്തം മകൻ്റെ ഗുണത്തിന് വേണ്ടി അമ്മ പ്രവർത്തിച്ചിട്ട് സ്വന്തം മകന് രാജ്യാധികാരം കിട്ടാൻ വേണ്ടി സിംഹാസനവും ചെങ്കോലും കിരീടവും കിട്ടാൻ വേണ്ടി അയോധ്യയുടെ കോസല രാജ്യത്തിൻ്റെ മഹാകോസലത്തിൻ്റെ, മഹാകോസലം എന്ന് പറയുന്നതാണ് അന്നത്തെ സ്റ്റേറ്റ്. ഈ മഹാകോസലം എന്ന് പറയുന്ന സംസ്ഥാനത്തിലെ ഒരു ചെറിയ രാജ്യമാണ് കോസലം. ഈ കോസലത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ എന്ന് പറയുന്ന സാകേതം. ആ സാകേതത്തിലിരുന്നുകൊണ്ടാണ് ഇവർ ഭരിക്കുന്നത്. യമുനാ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മുടെ രാമൻ്റെ രാജധാനിയിൽ വെള്ളം കയറും. അപ്പോൾ ഒരു ശ്രാവസ്തിയിലേക്ക് 80 മൈൽ വടക്ക് കിഴക്കുള്ള ശ്രാവസ്തിയിലേക്ക് രാജധാനി മാറ്റും. അത് പൊങ്ങിയ സ്ഥലമാണ്. വീണ്ടും ഇവിടെ വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ രാജധാനി ഇങ്ങോട്ട് കൊണ്ടുവരും. ഇങ്ങനെ ശ്രാവസ്തിയിലേക്കും സാകേതത്തിലേക്കും അല്ലെങ്കിൽ അയോധ്യയിലേക്കും രാജധാനി മാറ്റിക്കൊണ്ടിരിക്കുക എന്നത് സൂര്യവംശത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു.